വാടാ മക്കളെ, നമുക്ക് എല്ലാവർക്കും കൂടി ഇനി ഒരുമിച്ചിരുന്ന് കരയാം. എന്താന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പടി കടന്ന് പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാറിയിരുന്ന് ആരും കാണാതെ കരയാനേ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അൻവർ അലിയും തമ്മിൽ അത്യാവശ്യം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ ബക്കറ്റ് ലിസ്റ്റിലേക്ക് കുറെ അധികം താരങ്ങൾ വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഔദ്യോഗിക ആരാത്മ ആരാധക കൂട്ടായ്മയായിട്ടുള്ള മറൈനസ് അറീനയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സ്റ്റാർ പ്രതിരോധ നിര താരമായിട്ടുള്ള ഹോർമിപാം റീവയെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അവരെ വളരെയധികം ഹോർമിയിൽ ഇൻട്രസ്റ്റഡ് ആണ്. ഡേ, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമിയെക്കാട്ടിൽ എന്തുകൊണ്ടും മികച്ചവൻ അൻവർ തന്നെയാണ്. നിങ്ങൾക്ക് അൻവറിനെ അങ്ങ് പിടിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ പോരെ, ഞങ്ങളുടെ ചെക്കനെ തോണ്ടിക്കൊണ്ട് പോണോ? ഈ ഡീല് ഇതുവരെ ഒരു ക്ലോസ്ഡ് സ്റ്റേജിലായിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നിരുന്നാൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് ഹോർമിപാം റീവയെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാൻ തങ്ങളാൽ കഴിയുന്ന എല്ലാ മാർഗങ്ങളും പ്രയോഗിക്കും എന്ന് അവരുടെ ആരാധക കൂട്ടായ്മയായിട്ടുള്ള മറൈനസ് അറീനയുടെ ട്വീറ്റിൽ പറയുമ്പം it's scary. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഭയപ്പെടണം, ഭയപ്പെട്ടേ പറ്റത്തുള്ളൂ. എന്തിനടേ ഇങ്ങനെ മറ്റുള്ളവന്റെ നെഞ്ചത്ത് കയറി പൊങ്കാലയിട്ട് പൊക്കോണ്ടിരിക്കുന്നു? കാശുള്ളവർക്ക് എന്തും ആവാമല്ലോ, പണക്കാർക്ക് എന്തും ആവാമല്ലോ. ആയിക്കോട്ടെ.